സുന്നി ആശയത്തിൽ അന്തസും അഭിമാനവും തോന്നുന്നവരെല്ലാം AP ഉസ്താദിന്റെ കൂടെ നിൽക്കുന്നു. വ്യക്തിവിരോധം മികച്ചു നിൽക്കുന്ന, അതിനായി ജീവിതം മാറ്റിവെച്ചവർ മറുടീമിലും നിൽക്കുന്നു. സുന്നത്ത് ജമാഅത്ത് മാത്രമാണ് ഒരാളുടെ ലക്ഷ്യമെങ്കിൽ അറിഞ്ഞുകൊണ്ട് അയാൾ ഇകെ സമസ്തയിൽ നിൽക്കാനാവില്ല. ആരെന്തു പറഞ്ഞാലും ഇതാണ് സത്യം. ലീഗിന്റെ പോഷക ഘടകത്തെ പോലെ നിലകൊള്ളുന്നതിനാൽ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി ഇകെ സമസ്തയെ നന്നായി സഹായിക്കുന്നു, വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നു. ലീഗിന്റെ ശക്തമായ പിന്തുണ ഒന്നുകൊണ്ട് മാത്രം കേരളത്തിലെ മിക്ക മഹല്ലുകളിലും ഇകെ വിഭാഗം സുന്നികൾ കൈയടക്കി വെക്കുന്നു. ലീഗിന്റെ പിന്തുണയും സഹായവും ഇല്ലായിരുന്നുവെങ്കിൽ ഇകെ വിഭാഗം വട്ടപൂജ്യമാകുമായിരുന്നു. ലീഗിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇകെ വിഭാഗത്തിന് നിലകൊള്ളാനേ കഴിയില്ല. ഇതുകൊണ്ടാണ് മുസ്ലിം ലീഗ് സമസ്തയുടേതാണെന്നും SAMASTHA മുസ്ലിം ലീഗിൻ്റേതാണെന്നും MT മുസ്ലിയാർക്ക് പ്രസംഗിക്കേണ്ടി വന്നത്. അതിൻ്റെ തിക്തഫലമാണ് ഇന്നവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും.